അസ്ഫുടേവ പുഷിതേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാ. അസ്ഫുടേവ പുഷിതേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണെന്ന്. യമ നിയമാദികളാകുന്ന അഷ്ടാംഗയോഗത്തിലെ ധാരണ എന്നുള്ള ആ അംഗത്തെയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ജഗദീശ്വരനായ ശ്രീ ഗുരുവായൂരപ്പനെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും അസ്ഫുടേ വപുഷി തേ പ്രയത്നത, കേട്ടിട്ടുള്ള ആ ധാരണ, ആ കേൾവി കൊണ്ട് ഉള്ള ആ സ്വരൂപം വ്യക്തമല്ലാത്തതാണ്. എന്നാലും ആ വ്യക്തമല്ലാത്ത സ്വരൂപത്തിൽ വളരെ പ്രയത്നത്തോടു കൂടിയിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിയെ ഉറപ്പിക്കുന്നതാണ് ധാരണ. ആ ധാരണ കൊണ്ട് കിൽബിഷങ്ങളെയെല്ലാം, വിഷയ സ്പർശങ്ങളെ മുഴുവൻ നമുക്ക് അകറ്റാൻ സാധിക്കും. ധ്യാനിക്കാനായിട്ട് അല്ലെങ്കിൽ ധാരണ ഈശ്വരൻ്റെ തൃപ്പാദങ്ങളെ സ്മരിക്കാനായിട്ടിരിക്കുമ്പോൾ തന്നെ വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണത്. യമങ്ങളെ കൊണ്ട്, ബാഹ്യ നിയമങ്ങളെ കൊണ്ട് ബാഹ്യ ആന്തരിക ശുദ്ധി വരുത്തി, ആസന ജയം വരുത്തി, വിഷയങ്ങളിലേക്ക് പോകുന്ന മനസ്സിനെ പിടിച്ച് അടക്കി ഭഗവാനിലേക്ക്, ഭഗവാന്റെ സ്വരൂപത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അത് വീണ്ടും ഒരു കുരങ്ങനെ പോലെയായിട്ടുള്ള മനസ്സ് ചാടിപ്പോകുന്നു. എന്നാൽ വീണ്ടും കഷ്ടപ്പെട്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാണെങ്കിലും പിടിച്ചിരുത്തുന്ന സമയത്ത് ദിവ്യമായ ആനന്ദ അനുഭൂതി, ഭക്തിരസ കൊണ്ട് ആർദ്രമായ ഭാവം ഒരു സാധകനുണ്ടാകുന്നു. അതൊരു വാക്കുകൾക്ക് അതീതമായ അനുഭൂതിയാണ്.
ഈ അഷ്ടാംഗയോഗം എന്നൊക്കെ പറയുന്ന സാധനാമാർഗങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും സാധാരണക്കാരും ചെയ്യാറുണ്ട്. ഇതൊന്നാണെന്ന് മനസ്സിലാക്കാതെ പാരമ്പര്യമായിട്ട് കിട്ടിയ രീതിയിൽ ഈശ്വര ഉപാസന ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഈ ഭക്തിരസ കൊണ്ട് ഹൃദയം ആർദ്രമാകുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. അതൊരു മനസ്സിൻ്റെ വൈകല്യമാണെന്ന് പറയാൻ കഴിയില്ല. പുരാണങ്ങൾ, ഭാഗവതാദി ഗ്രന്ഥങ്ങൾ പറയുന്നു ഭക്ത്യാഹമേകയാ ഗ്രാഹ്യ എന്ന്. ഈ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പിടികിട്ടുള്ളൂ. ഈ ഹൃദയ ആർദ്രമാവുന്ന ആ ആർദ്രമാക്കി ഹൃദയ മാലിന്യങ്ങളെ കഴുകിക്കളയാതെ സർവാന്തര്യാമിയായ ആനന്ദമൂർത്തിയായ ശ്രീ ഗുരുവായൂരപ്പനെ പിടികിട്ടില്ല എന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. ആ രീതിയിൽ കഷ്ടപ്പെട്ടായാലും വേണ്ടില്ല, മനസ്സിനെ ഒന്ന് ആ ഭഗവത് സ്വരൂപത്തിലേക്ക് പിടിച്ചു നിർത്തുന്ന സമയത്ത്, ആ ഭക്തിരസം അനുഭവിക്കുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് ഉപാസന തുടരാനും ആ ആനന്ദാനുഭൂതി വീണ്ടും വീണ്ടും അനുഭവിക്കാനുള്ള ഒരു പ്രചോദനവും കിട്ടുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതം തുഷ്ടിമാപ്നുയാൽ സന്തുഷ്ടിയോട് കൂടിയിട്ടുള്ളതാക്കി തീർക്കാനും സാധിക്കുന്നു എന്നത് ഈ ശ്ലോകത്തിൽ അവതരിപ്പിക്കുകയാണ്.